നമസ്കാരം, അനു ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. ഒമ്പതാം തരത്തിലെ ADISTHANAPADAVALI ആദ്യത്തെ യൂണിറ്റ് നടക്കും തോറും തെളിയും വഴികൾ. ഈ യൂണിറ്റിലെ അവസാനത്തെ പാഠമാണ് നമുക്കിനി പഠിക്കാനുള്ളത്, മണൽക്കൂനകൾക്കിടയിലൂടെ. പ്രശസ്ത നോവലിസ്റ്റും ചെറുകഥാകൃത്തുമായ ബെന്യാമിൻ രചിച്ച ആടുജീവിതം എന്ന നോവലിലെ ഒരു ഭാഗമാണിത്. ഇനി നമുക്ക് കഥാകൃത്തിനെയും ആടുജീവിതം എന്ന നോവലിനെക്കുറിച്ചും കൂടുതൽ മനസ്സിലാക്കാം. ആധുനിക ചെറുകഥാകൃത്തും നോവലിസ്റ്റുമായ ബെന്യാമിൻ്റെ യഥാർത്ഥ നാമം ബെന്നി ഡാനിയേൽ എന്നാണ്. പത്തനംതിട്ട ജില്ലയിലെ പന്തളത്തിനടുത്ത് കുളനടയിലാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹം രചിച്ച പ്രധാന കൃതികൾ: നോവലുകൾ അബീഷഗിൻ, പ്രവാചകന്മാരുടെ രണ്ടാം പുസ്തകം, അക്കപ്പോരിൻ്റെ ഇരുപത് നസ്രാണി വർഷങ്ങൾ, ആടുജീവിതം, മഞ്ഞവെയിൽ മരണങ്ങൾ, അൽ അറേബ്യൻ നോവൽ ഫാക്ടറി, മുല്ലപ്പൂ നിറമുള്ള പകലുകൾ, മാന്തളിരിലെ ഇരുപത് കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ, മരീചിക, ശരീരശാസ്ത്രം. കഥാസമാഹാരങ്ങൾ യുത്തനേസിയ, പെൺമാറാട്ടം, ഇ എം എസും പെൺകുട്ടിയും, മനുഷ്യൻ എന്ന സഹജീവി. ലേഖനങ്ങൾ ഇരുണ്ട വനസ്ഥലികൾ, അനുഭവം ഓർമ്മ യാത്ര, ഒറ്റമരത്തണൽ, ഗ്രീൻ സോണിനു വെളിയിൽ നിന്ന് എഴുതുമ്പോൾ, ഇരട്ട മുഖമുള്ള നഗരം. അദ്ദേഹം രചിച്ച കൃതികളിൽ ഏറെ പ്രശസ്തമാണ് ആടുജീവിതം എന്ന നോവൽ. ഇതിന് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, Abu Dhabi Shakti award, Norka Roots പ്രവാസി നോവൽ പുരസ്കാരം, കരുണാകരൻ സ്മാരക ട്രസ്റ്റ് അവാർഡ്, പത്മപ്രഭ പുരസ്കാരം തുടങ്ങി നിരവധി പുരസ്കാരങ്ങൾ ഈ നോവലിന് ലഭിച്ചിട്ടുണ്ട്. മാന്തളിരിലെ ഇരുപത് കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ എന്ന കൃതിക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വയലാർ അവാർഡ് ലഭിച്ചു. മുല്ലപ്പൂ നിറമുള്ള പകലുകളിന് ജെ സി ബി പുരസ്കാരവും ലഭിക്കുകയുണ്ടായി. ആടുജീവിതം എന്ന നോവലിനെക്കുറിച്ച് മനസ്സിലാക്കാം. ബെന്യാമിൻ രചിച്ച ആടുജീവിതം എന്ന കഥ നജീബ് എന്ന മലയാളി യുവാവിൻ്റെ കഥയാണ്. വലിയ സ്വപ്നങ്ങളുമായി സൗദി അറേബ്യയിൽ ജോലിക്കായി പോയി വഞ്ചിക്കപ്പെട്ട് മരുഭൂമിയിലെ ഒരു ആടുവളർത്തൽ കേന്ദ്രത്തിൽ ദാരുണ സാഹചര്യങ്ങളിൽ മൂന്നിലേറെ വർഷം അടിമപ്പണി ചെയ്യേണ്ടി വന്നു നജീബിന്. രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റിലാണ് ആടുജീവിതത്തിൻ്റെ ആദ്യ പതിപ്പ് പുറത്തിറങ്ങുന്നത്. രണ്ടായിരത്തി ഒമ്പതിൽ കേരള സാഹിത്യ അക്കാദമിയുടെ ഏറ്റവും നല്ല മലയാള നോവലിനുള്ള അവാർഡിന് ഈ ഗ്രന്ഥം തിരഞ്ഞെടുക്കപ്പെട്ടു.
നാട്ടിൽ മണൽവാരൽ തൊഴിലാളിയായിരുന്ന നജീബ് ഒരു സുഹൃത്തിൻ്റെ ബന്ധുവഴി കിട്ടിയ തൊഴിൽ വിസയിലാണ് സൗദി അറേബ്യയിലേക്ക് പോയത്. കൂടെ അതേ വഴിക്കു തന്നെ വിസ കിട്ടിയ ഹക്കീം എന്ന കൂട്ടുകാരനും ഉണ്ടായിരുന്നു. റിയാദിൽ വിമാനമിറങ്ങിയ അവർ വിമാനത്താവളത്തിൽ അവരുടെ സ്പോൺസറെ അന്വേഷിച്ച് നടക്കുന്നതായി തോന്നിയ ഒരു അറബിയെ കണ്ടുമുട്ടുകയും അത് തങ്ങളുടെ സ്പോൺസറാണെന്ന് തെറ്റിദ്ധരിച്ച് അയാളുടെ കൂടെ പോകുകയും ചെയ്തു. അവർ എത്തിപ്പെട്ടത് മസ്ര എന്നറിയപ്പെടുന്ന രണ്ട് വ്യത്യസ്തമായിട്ടുള്ള ആടുവളർത്തൽ കേന്ദ്രത്തിലായിരുന്നു. പിന്നീട് വർഷങ്ങൾ നീണ്ടുനിന്ന യാതനയുടെ കാലമായിരുന്നു. നജീമും ഹക്കീമും രക്ഷപ്പെടാനായി ശ്രമിക്കുന്നു. യാത്രക്കിടയിൽ ദാഹം സഹിക്കാതെ ഹക്കീം മരിച്ചുപോകുന്നു. ഒടുവിൽ നജീബ് ഒരു ഹൈവേയിൽ എത്തുമ്പോഴേക്കും ഒരു അറബി അയാളെ തൻ്റെ കാറിൽ കയറ്റി അടുത്ത പട്ടണമായ റിയാദിലെ ബത്ഹയിൽ എത്തുന്നു. പിന്നീട് പ്രവാസി മലയാളി സുഹൃത്തുക്കളുടെ സഹായത്തോടെ നാട്ടിൽ തിരിച്ചെത്തുന്ന നജീബിനെയാണ് നമ്മൾ കാണുന്നത്. ഇതാണ് ആടുജീവിതം എന്ന കഥയുടെ ചുരുക്കം. പാഠഭാഗത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായി കൊടുത്തിരിക്കുന്ന ലിങ്ക് പരിശോധിക്കാം. വഴിയോര കാഴ്ചകൾ കഴിയുന്നു, ഇരുൾ വീഴും വഴികളിൽ ആരുടെ കാലൊച്ച. ഓരോ യാത്രയും യാത്രികനിൽ ഉണ്ടാക്കുന്നത് വൈവിധ്യം നിറഞ്ഞ അനുഭവങ്ങളാണ്. വിനോദത്തിന് വേണ്ടിയുള്ള യാത്രകൾ ഉണ്ടാക്കുന്ന അനുഭവമല്ല തീർത്ഥാടനത്തിലൂടെ ലഭിക്കുന്നത്. ചിലത് വഴിയോര കാഴ്ചകളായി മാഞ്ഞു പോകുമ്പോൾ മറ്റു ചിലത് വലിയ ജീവിത പാഠങ്ങളായി മാറുന്നു. ഇവിടെ വഴിയോര കാഴ്ചകൾ കഴിഞ്ഞ് ഇരുൾ വീഴുന്ന വഴികളെത്തുമ്പോൾ പ്രത്യാശയുടെ ഒരു തരി വെട്ടവുമായി ആരെങ്കിലും കാത്തുനിൽക്കുമോ എന്ന പ്രതീക്ഷയുടെ കണികയാണ് കാണാൻ സാധിക്കുന്നത്. പ്രാചീന കാലം മുതൽ അതിജീവനത്തിനും ഉപജീവനത്തിനുമായി മനുഷ്യ സമൂഹം നിരന്തരം യാത്രയിലാണ്. കൂടുതൽ മെച്ചപ്പെട്ട ജീവിത വഴികൾ തേടിയുള്ള യാത്രയിൽ അവർ നിരവധി പ്രതിസന്ധികളും പ്രയാസങ്ങളും നേരിടുന്നുണ്ട്. എങ്കിലും യാത്ര അവസാനിക്കുന്നില്ല. പ്രതീക്ഷയോടെ ആ യാത്ര തുടരുക തന്നെയാണ്. ജീവിതത്തെക്കുറിച്ച് ഇത്തരം സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് പുതിയ വഴികളിലൂടെ യാത്രകൾ തുടരുന്നവരെ കാത്തിരിക്കുന്നത് പല അനുഭവങ്ങളാകാം. നമുക്ക് പഠിക്കാനുള്ള പാഠഭാഗം MANALKKOONAKALKKIDAYILOODE നജീബിൻ്റെ പ്രവാസ ജീവിതയാത്രയിലേക്ക് നമ്മെ നയിക്കുന്നു. ഇനി നമുക്ക് പാഠഭാഗത്തിലേക്ക് വരാം. വായിക്കാൻ തുടങ്ങുന്നതിന് മുമ്പായി നജീബിൻ്റെ ജീവിതത്തെക്കുറിച്ച് പറയുന്നുണ്ട്. നാട്ടിൽ മണൽവാരൽ തൊഴിലാളിയായിരുന്നു നജീബ്. ജീവിത പ്രയാസങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ ഏറെ പ്രതീക്ഷകളോടെ ഗൾഫിലേക്ക് പോകാൻ ഒരുങ്ങുന്നു. കൂടെ പരിചയക്കാരനായ ഹക്കീമും. ബോംബെ വഴി സൗദി അറേബ്യയിലേക്ക് പുറപ്പെടുന്ന അവർക്ക് അയൽക്കാരനായിരുന്ന ശശി ബോംബെയിൽ വെച്ച് എല്ലാ സഹായവും ചെയ്തു കൊടുക്കുന്നു.
റിയാദിൽ വിമാനമിറങ്ങിയ അവർ എയർപോർട്ടിൽ ഏറെ നേരം അർബാബിനെ, സ്പോൺസർ, കാത്തിരുന്നു. ഇതിനിടയിൽ അവിടെ എത്തിയ ആൾ തങ്ങളുടെ അർബാബാണെന്ന് കരുതി രണ്ടുപേരും അയാൾക്കൊപ്പം പോകുന്നു. ഇനി പാഠഭാഗത്തിലേക്ക് വരാം. ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പഴക്കം ചെന്ന ഒരു വണ്ടിയായിരുന്നു എൻ്റെ അർബാബിൻ്റേത്. ഡോറും ബോണറ്റും ടോപ്പും ഒക്കെ പെയിന്റ് ഇളകി തുരുമ്പ് പിടിച്ചിരിക്കുന്നു. ഡോറുകളുടെ ലോക്ക് നഷ്ടപ്പെട്ട് കയറുകൊണ്ട് കെട്ടിവെച്ചിരിക്കുകയാണ്. സീറ്റിൻ്റെ കുഷ്യനിളകി സ്പ്രിങ്ങുകൾ വെളിയിൽ കാണാമായിരുന്നു. വണ്ടിക്കടുത്തെത്തിയതും അർബാബ് എൻ്റെ ബാഗ് തട്ടിപ്പറിച്ച് വണ്ടിയുടെ പിറകിലെ തുറന്ന ഭാഗത്തേക്ക് ഒരേറു വെച്ചു കൊടുത്തു. അർബാബ്, എൻ്റെ ഉമ്മ തന്നയച്ച മീൻ അച്ചാർ, എൻ്റെ സൈനുവിൻ്റെ നാരങ്ങ അച്ചാർ. എൻ്റെ ചങ്കു പൊള്ളിപ്പോയി. ഹക്കീമിൻ്റെ ബാഗ് തട്ടിപ്പറിക്കുന്നതിന് മുൻപ് അവൻ അത് ഓടിക്കൊണ്ടുപോയി പിറകിൽ വെച്ചു. അവൻ്റെ കയ്യിൽ അച്ചാറും വെളിച്ചെണ്ണയും അടക്കം കുപ്പി ഐറ്റംസ് കുറേയേറെ ഉണ്ടായിരുന്നു. റിയാദിൽ വിമാനമിറങ്ങിയതിന് ശേഷം അവരൊരു അറബിയെ കണ്ടെത്തുന്നു. അത് തങ്ങളുടെ അർബാബാണെന്ന് തെറ്റിദ്ധരിക്കുന്നു. തുടർന്ന് അർബാബിൻ്റെ പെരുമാറ്റമാണ് നമുക്ക് തുടക്കമേ തന്നെ കാണാൻ സാധിക്കുന്നത്. അവർ ഒരു വണ്ടിയിലേക്കാണ് കയറുന്നത്. ഏറെ പഴക്കം ചെന്ന ഒരു വണ്ടിയിലേക്കാണ് അർബാബ് അവരെ നയിച്ചത്. വണ്ടിക്കടുത്തെത്തിയതും അർബാബ് നജീബിൻ്റെ കയ്യിലിരുന്ന ബാഗ് വലിച്ചെടുത്ത് പുറകിലേക്ക് എറിയുന്നു. അതിൽ അർ നജീബിൻ്റെ പ്രിയപ്പെട്ട അമ്മയും ഭാര്യ സൈന്യവും നൽകിയ അച്ചാറുകളുണ്ട്. ഒരു പ്രവാസിയെ സംബന്ധിച്ചിടത്തോളം അതെല്ലാം ഏറ്റവും വിലപ്പെട്ടത് തന്നെയാണ്. അവയെല്ലാം പൊട്ടിപ്പോകുമോ എന്ന ആശങ്കയാണ് നജീബിൻ്റെ ചങ്ക് പൊള്ളിച്ചത്. എന്നാൽ ഇത് മനസ്സിലാക്കിയ ഹക്കീം വേഗം തന്നെ തൻ്റെ ബാഗ് പിറകിൽ കൊണ്ടുവച്ചു. കാരണം അവൻ്റെ കയ്യിൽ ഒരുപാട് കുപ്പി ഐറ്റംസ് ഉണ്ട്. അർബാബ് ഡ്രൈവർ വശത്തെ വാതിൽ തുറന്ന് സീറ്റിലേക്ക് ചാടിക്കയറിയിരുന്നു. സത്യത്തിൽ ഡ്രൈവറെ കൂടാതെ മറ്റൊരാൾക്ക് കൂടി ഇരിക്കാനുള്ള സ്ഥലമേ ക്യാബിൻ്റെ ഉള്ളിലുള്ളൂ. ഞാനും ഹക്കീമും കൂടി ആ എങ്ങനെയെങ്കിലും ഞെക്കി ഞെരുക്കിയിരിക്കാം. ഞാൻ മറുഡോർ തുറക്കാൻ ആഞ്ഞതും അർബാബ് എന്തോ ഒന്ന് അലറി. ഞാൻ ഞെട്ടി പിറകോട്ടു മാറി. അർബാബ് പിറകിലേക്ക് കൈചൂണ്ടി. ഒന്നും മനസ്സിലാവാതെ ഞങ്ങൾ ഡോറിൽ പിടിച്ചു തന്നെ നിന്നു. അർബാബ് പിന്നെയും കൈ ചൂണ്ടി യാ അള്ളാ എന്ന് അലറി. പിന്നെ കോപത്തോടെ വാതിൽ തുറന്നിറങ്ങി വന്ന് എൻ്റെ കൈ പിടിച്ച് പിന്നിലേക്ക് കൊണ്ടുപോയി. പിറകുവശത്തെ തുറന്ന ക്യാബിനിലേക്ക് തള്ളി. അത് കണ്ട് ഹക്കീം അവിടേക്ക് ചാടിക്കയറി. അർബാബ് തിടുക്കത്തിൽ ചെന്ന് വണ്ടി സ്റ്റാർട്ടാക്കി ഓടിച്ചുപോയി.
അർബാബ് ശബ്ദമുയർത്തിയതും കോപിച്ചതുമൊക്കെ തന്നോടൊപ്പം നജീബ് യാത്ര ചെയ്യാൻ ഒരുങ്ങുകയാണോ എന്ന് ചിന്തിച്ചിട്ടാണ്. ഇത് മനസ്സിലാക്കാതെയാണ് അവർ രണ്ടുപേരും ആ ഡോറിൽ തന്നെ പിടിച്ചു നിന്നത്. ഏതായാലും കുറച്ച് സമയം കൊണ്ട് കാര്യം മനസ്സിലായി. കന്നുകാലികളെയൊക്കെ ആട്ടിത്തളിച്ച് പിറകിലേക്ക് കയറ്റുന്നത് പോലെ നജീബിൻ്റെ കൈ പിടിച്ച് അർബാബ് ക്യാബിൻ്റെ ഉള്ളിലേക്ക് തള്ളി. അങ്ങനെ ആ പ്രവാസിയുടെ യാത്ര ആരംഭിക്കുകയാണ്. വണ്ടിയുടെ പിൻഭാഗത്ത് രണ്ട് മൂന്ന് വലിയ അലുമിനിയം പാത്രങ്ങളും കുറച്ചു പുല്ലും കുറെ ചാക്കുകെട്ടുകളും ഉണ്ടായിരുന്നു. സൈഡിലെ അഴിയിൽ പിടിച്ച് വല്ല വിധേനയും ഞങ്ങൾ അവിടെയിരുന്നു. ഏതോ പുരാതന ലോകത്തു നിന്നും ഇറക്കിക്കൊണ്ടുവന്നതുപോലെ പഴഞ്ചനായിരുന്നെങ്കിലും വണ്ടിക്ക് നല്ല സ്പീഡുണ്ടെന്ന് തോന്നി. അതിൻ്റെ ഇരുമ്പലും ചിലയ്ക്കലും മാത്രമായിരുന്നു അതികഠിനം. എന്നാൽ എയർപോർട്ട് വഴി വിട്ട് പ്രധാന നിരത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ ശരിക്കുള്ള വേഗം എനിക്ക് ബോധ്യപ്പെട്ടത്. നൂറുകണക്കിന് വാഹനങ്ങൾ അതിനെ നിർദാക്ഷിണ്യം പിന്തള്ളിക്കൊണ്ടിരുന്നു. അതാകെ പിന്തള്ളുന്നത് സ്വന്തം പുകക്കുഴൽ ഊതിവിടുന്ന കരിമ്പുക മാത്രം. ഏറെ പഴഞ്ചനാണ് വണ്ടിയെന്ന് തോന്നിയെങ്കിലും അതിന് കുറച്ച് സ്പീഡുണ്ട് എന്ന് നജീബിന് തോന്നി. എന്നാൽ ഹൈവേയിലേക്ക് എയർപോർട്ട് വഴി വിട്ട് നിരത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് അത് വളരെ സ്പീഡ് കുറഞ്ഞ ഒരു വണ്ടിയാണെന്ന് മനസ്സിലായത്. മറ്റുള്ള വണ്ടികൾ നിർദാക്ഷിണ്യം ഈ പഴഞ്ചൻ വണ്ടിയെ പിന്തള്ളിക്കൊണ്ട് മുന്നോട്ട് പോകുന്നു. ഗൾഫിൻ്റെ വീഥികളിലൂടെയുള്ള എൻ്റെ ആദ്യ യാത്ര അതിങ്ങനെ തുറന്ന വണ്ടിയിലായത് എന്നെ കുറച്ച് വേദനിപ്പിച്ചെങ്കിലും കൂടുതൽ സന്തോഷിപ്പിക്കുകയാണ് ചെയ്തത്. വഴിയുടെ ഇരുഭാഗത്തുമുള്ള നീളൻ കെട്ടിടങ്ങളുടെയും പ്രഭാപൂരത്തിൻ്റെയും കാഴ്ചയത്രയും അതിൻ്റെ മനോഹാരിത തെല്ലും ചോരാതെ കാണാൻ അതുകൊണ്ട് മാത്രം എനിക്ക് കഴിഞ്ഞു. അർബാബിനൊപ്പം മുൻ സീറ്റിലാണ് ഞാൻ ഇരുന്നതെങ്കിൽ എനിക്ക് ഗൾഫിനെ അതിൻ്റെ പൂർണ്ണതയിൽ ഇങ്ങനെ കാണാൻ കഴിയുമായിരുന്നു. വഴിയിൽ രാത്രി പിറന്നിരുന്നതുകൊണ്ട് മറ്റു വാഹനങ്ങളിൽ സഞ്ചരിക്കുന്ന ആർക്കും ഞങ്ങളെ കാണാനും കഴിയുമായിരുന്നില്ല. അർബാബ് തങ്ങളോട് ഈ വിധത്തിൽ പെരുമാറിയതും മുൻ സീറ്റിൽ ഇരിക്കാൻ അനുവദിക്കാതെ തുറന്ന ക്യാബിനിൽ ഇരുത്തി യാത്ര ചെയ്യിപ്പിച്ചതും ഒട്ട് വേദനിപ്പിച്ചെങ്കിലും കൂടുതൽ നജീബിനെ സന്തോഷിപ്പിക്കുകയാണ് ചെയ്തത്. കാരണം ആദ്യമായിട്ടുള്ള ഗൾഫ് യാത്രയാണ് അദ്ദേഹത്തിൻ്റേത്. അതുകൊണ്ട് തന്നെ ചുറ്റുഭാഗവും അതിൻ്റെ എല്ലാ മനോഹാരിതയോടും കാണാൻ കഴിഞ്ഞതിൽ നജീബ് സന്തോഷിക്കുന്നു. അർബാബിനൊപ്പം മുൻസീറ്റിലിരുന്നെങ്കിൽ ഗൾഫ് അതിൻ്റെ പൂർണ്ണതയിൽ തനിക്ക് കാണാൻ കഴിയുമായിരുന്നു എന്നും നജീബ് ചിന്തിക്കുന്നുണ്ട്.
അതുമാത്രമല്ല, ഇരുട്ടാവാൻ തുടങ്ങിയതുകൊണ്ട് ഇങ്ങനെ പുറകിലിരുന്ന് യാത്ര ചെയ്യുന്നത് മറ്റാരും കാണാനുമിടയില്ലല്ലോ. അപ്പോൾ അഭിമാനത്തിൻ്റെതായ ഒരു പ്രശ്നവും അവിടെ ഉദിക്കുന്നില്ല. മറ്റാരും തങ്ങളെ കാണുന്നില്ലല്ലോ എന്ന് ചിന്തിക്കാം. കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിൽ തങ്ങളെ അർബാബ് കൊണ്ടുപോകുമെന്നാണ് നജീബ് കരുതിയതെങ്കിലും ഇത്തരത്തിൽ ആശ്വസിക്കാനുള്ള മനസ്സും നജീബിനുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. എത്ര നേരം ആ പിന്നിലിരിപ്പു യാത്ര നീണ്ടെന്ന് എനിക്കു തന്നെ നിശ്ചയമില്ല. ഹക്കീമിന് ഒട്ടുമേ നിശ്ചയമുണ്ടായിരുന്നിരിക്കില്ല. നഗരത്തിൻ്റെ പ്രഭാപൂരം പതിയെ അസ്തമിക്കുകയായിരുന്നു. നീളൻ പാതകൾ നഗരം വിട്ടൊഴിയുന്നത് ഞാൻ അറിഞ്ഞു. ഞങ്ങളെ കടന്നുപോകുന്ന വാഹനങ്ങളുടെ എണ്ണവും കുറഞ്ഞു. വെളിച്ചമെന്നത് തെരുവിൽ ഇടവിട്ട് തെളിയുന്ന നിയോൺ വെളിച്ചം മാത്രമായി. കുറേ നേരം കൂടി കഴിഞ്ഞപ്പോൾ യാത്ര നീളൻ പാതകൾ ഉപേക്ഷിച്ച് ഇടവഴിയിലേക്ക് തിരിയുന്നത് ഞാനറിഞ്ഞു. പ്രകാശമെന്നത് അപ്പോൾ വളരെ അകലെ അകലെ വരുന്ന വിളക്കുകാലുകൾ മാത്രമായി. ഇടയ്ക്കെപ്പോഴോ നോക്കിയപ്പോൾ ഹക്കീം ആ ചാരിയിരിപ്പിൽ ഉറങ്ങിക്കഴിഞ്ഞിരുന്നു. നല്ല യാത്രാക്ഷീണം കാണും, ഉറങ്ങിക്കോട്ടെ എന്ന് ഞാനും വിചാരിച്ചു. യാത്ര ഇടവഴികൾ വിട്ട് മൺപാതയിലേക്ക് പ്രവേശിക്കുന്നത് ഞാൻ അറിഞ്ഞു. അപ്പോൾ പ്രകാശം പൂർണ്ണമായി ഇല്ലാതായി കഴിഞ്ഞിരുന്നു. പിന്നെ അന്ധകാരം മാത്രം. പൊടിപടലം പരത്തിക്കൊണ്ട് ആ വാഹനം മൺകൂനകൾക്കിടയിലൂടെ ഓടിക്കൊണ്ടേയിരുന്നു. നഗരത്തിൻ്റെ പ്രഭാപൂരം പതിയെ അസ്തമിക്കുകയായിരുന്നു. ഇവിടെ നജീബിൻ്റെ ജീവിതത്തിലെ പ്രകാശവും പതുക്കെ ഇല്ലാതാവുകയാണ്. അത് പക്ഷേ പാവം യാത്രക്കാരൻ അറിയുന്നില്ല എന്ന് മാത്രം. ഗൾഫ് മോഹങ്ങളുമായി മികച്ച ജീവിതം തേടിയെത്തിയ നജീബിനെ കാത്തിരിക്കുന്നത് വലിയൊരു അപകടക്കെണിയാണെന്ന് അപ്പോൾ നജീബ് അറിഞ്ഞിരുന്നില്ല. വിമാനത്തിൽ നിന്നും എത്രയോ മണിക്കൂറുകൾക്ക് മുമ്പ് കിട്ടിയ ഇത്തിരി പച്ചവെള്ളം മാത്രമായിരുന്നു എൻ്റെ അന്നത്തെ അതുവരെയുള്ള ആഹാരം. വല്ലതും കഴിച്ചിട്ടിറങ്ങാൻ ശശി നിർബന്ധിച്ചിട്ടും കാലത്തെ വെപ്രാളത്തിനു കഴിക്കാൻ തോന്നിയിരുന്നില്ല. വിമാനത്തിൽ നിന്ന് കിട്ടിയ എന്തൊക്കെയോ ആഹാരങ്ങൾ കഴിക്കേണ്ട വിധം നിശ്ചയമില്ലാതിരുന്നതിനാൽ കഴിക്കാനും പറ്റിയില്ല. എനിക്ക് സത്യത്തിൽ നന്നായി വിശക്കുന്നുണ്ടായിരുന്നു. ഒരു പ്രാവശ്യം മണൽ വാരി കരയ്ക്ക് അടുപ്പിക്കുമ്പോഴുണ്ടാകുന്ന മാതിരിയുള്ള കത്തുന്ന വിശപ്പ്. എയർപോർട്ടിൽ വെച്ച് ഞാൻ വിശപ്പിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാനിപ്പോൾ വിശന്നു ചത്തേക്കുമെന്നാണ് ഹക്കീം പറഞ്ഞത്. അർബാബ്, ഈ വണ്ടി എവിടെയെങ്കിലും ഒന്ന് നിർത്തി ഞങ്ങൾക്കിത്തിരി ആഹാരം വാങ്ങിച്ചു തരൂ, ഞങ്ങൾക്ക് ഇത്തിരി വെള്ളം മേടിച്ചു തരൂ എന്ന് അലറി വിളിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ശബ്ദം തൊണ്ടയിൽ കുരുങ്ങിക്കിടന്നതല്ലാതെ ഒട്ടും പുറത്തേക്ക് വന്നതേയില്ല. പേടിയായിരുന്നു ആ നിലവിളി അർബാബിന് ഇഷ്ടമായില്ലെങ്കിലോ എന്ന പേടി. അതുതന്നെയുമല്ല, കനത്ത ഇരുട്ടല്ലാതെ ആഹാരം കഴിക്കാൻ പാകത്തിൽ കടകൾ എന്തെങ്കിലും ഉള്ളതിൻ്റെ സൂചന വഴി കാണിച്ചതുമില്ല. വണ്ടി മൺപാതയിലൂടെ ഓട്ടം തുടങ്ങിയിട്ടു തന്നെ മണിക്കൂർ ഒന്നെങ്കിലും പിന്നിട്ടിരിക്കണം. കുലുങ്ങി കുലുങ്ങി എനിക്ക് നടുവേദനിക്കാൻ തുടങ്ങിയിരുന്നു.
ശ്വസിക്കാൻ ബുദ്ധിമുട്ടും വിധത്തിൽ പൊടിപടലങ്ങൾ ഉയർന്നു പൊങ്ങുന്നുണ്ട്. എന്തൊരു യാത്രയാണിത്, എൻ്റെ പടച്ചോനെ, ഞാൻ അറിയാതെ പറഞ്ഞുപോയി. നജീബിൻ്റെയും ഹക്കീമിൻ്റെയും ദുരിതയാത്ര അവസാനിക്കുന്നില്ല. ശ്വാസം മുട്ടിക്കുന്ന വിധത്തിൽ പൊടിപടലങ്ങൾ ഉയർത്തിക്കൊണ്ട് വണ്ടി വേഗത്തിൽ യാത്രയാവുകയാണ്. ഇതിനിടയിൽ അവരുടെ അർബാബ് അവർക്കിത്തിരി ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കാനോ ഒരു കുപ്പി വെള്ളമെങ്കിലും നൽകാനോ തയ്യാറാവുന്നില്ല. യാത്രയ്ക്ക് ഇറങ്ങുന്നതിന് മുമ്പ് അയൽക്കാരനായ ശശി ഭക്ഷണം കഴിക്കാൻ അവരെ നിർബന്ധിച്ചെങ്കിലും പ്രവാസ ജീവിതത്തിൻ്റെ ആ തുടക്കത്തിൽ, ആ വെപ്രാളത്തിൽ അവർക്ക് ആഹാരമൊന്നും കഴിക്കാൻ തോന്നിയില്ല. ഫ്ലൈറ്റിൽ ലഭിക്കുന്ന ഭക്ഷണങ്ങൾ എങ്ങനെയാണ് കഴിക്കേണ്ടത് എന്നറിയാത്തതുകൊണ്ട് അപ്പോഴും വിശപ്പുണ്ടായിരുന്നെങ്കിലും ഒന്നും കഴിച്ചില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഞാനിപ്പോൾ വിശന്ന് ചത്തേക്കുമെന്ന് ഹക്കീം പറയുന്നുണ്ട്. അന്നേരം മുതൽ എന്തെന്നറിയാത്ത ഭീതി ഒരു മണിയനീച്ചയെപ്പോലെ എൻ്റെ മനസ്സിനെ വലം വെച്ചു തുടങ്ങി. അകാരണമായൊരു സംശയം മനസ്സിനെ ഇറുക്കാൻ തുടങ്ങി. ഞാൻ മോഹിച്ച തരം, ഞാൻ സ്വപ്നം കണ്ട തരം ഒരു ഗൾഫിലേക്കല്ല എൻ്റെ ഈ യാത്ര നീളുന്നത് എന്നൊരു തോന്നൽ, വെറുതെ ഒരു തോന്നൽ. ഞാൻ ആരിൽ നിന്നൊക്കെയോ കേട്ടറിഞ്ഞ ഗൾഫ് ഇങ്ങനെയൊന്നുമല്ല. എന്തോ എവിടെയോ ഒരു കുഴപ്പം മണക്കുന്നത് പോലെ, ഒന്നും വ്യക്തമല്ല. ഈ സംശയം ഹക്കീമിനോട് പങ്കുവച്ചിരുന്നെങ്കിൽ അല്പം ആശ്വാസം കിട്ടുമായിരുന്നു. എന്നാൽ അവൻ നല്ല ഉറക്കമാണ്, ഉറങ്ങട്ടെ. ഒരു പക്ഷേ എൻ്റെ ആധി കേട്ടിരുന്നെങ്കിൽ അവൻ അപ്പോഴേ കരച്ചിൽ തുടങ്ങുമായിരുന്നിരിക്കണം. ദുരിതം നിറഞ്ഞ അവരുടെ ഈ യാത്ര നീണ്ടുപോകവേ നജീബിന് ഉള്ളിൽ ആശങ്കയുണ്ടാകുന്നു. ആ ഒരു ഭയത്തെ, മണിയനീച്ചയെ പോലെ ഒരു ഭയം തൻ്റെ മനസ്സിനെ വലം വെച്ചു എന്നാണ് യാത്രികൻ പറയുന്നത്. മണിയനീച്ചയെ പോലെ അസ്വസ്ഥതപ്പെടുത്തുന്ന എന്തോ ഒന്ന് മനസ്സിനു ചുറ്റും കറങ്ങാൻ തുടങ്ങി. കാരണം പലരും പറഞ്ഞ് നജീബ് കേട്ടിരിക്കുന്നത് ഇങ്ങനെയൊരു ഗൾഫ് രാജ്യത്തെക്കുറിച്ചല്ല, എവിടെയോ എന്തോ കുഴപ്പം സംഭവിച്ചിട്ടുണ്ടെന്ന് തൻ്റെ മനസാക്ഷി പറയുന്നുണ്ട്. തനിക്ക് ആശ്വാസം ലഭിക്കാനായി ഹക്കീമിനോട് ഇത് പങ്കുവെച്ചാലോ എന്ന് ഒരു വേള ചിന്തിക്കുന്നുണ്ടെങ്കിലും തികച്ചും അധീരനായ, മനസ്സിന് ഒട്ടും ഉറപ്പില്ലാത്ത അവനോട് ഇത് പറഞ്ഞിരുന്നെങ്കിൽ അവൻ അപ്പോഴേ കരച്ചിൽ തുടങ്ങുമായിരുന്നു എന്നും നജീബ് മനസ്സിലാക്കുന്നുണ്ട്. സമയം എത്രയായെന്ന് അറിയാൻ യാതൊരു മാർഗവും ഉണ്ടായിരുന്നില്ല. ശശിക്ക് വാച്ചൂരി കൊടുക്കാൻ തോന്നിയ നിമിഷത്തെ വീണ്ടും ശപിച്ചു. അല്ലെങ്കിൽ എത്തുമ്പോൾ എത്തട്ടെ, സമയമറിഞ്ഞിട്ട് എന്തു ചെയ്യാൻ? എൻ്റെ സ്വന്തം അർബാബിൻ്റെ വാഹനത്തിലാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ എൻ്റെ ജീവിതം സുരക്ഷിതവും ശോഭനവുമാണ്. പിന്നെ സമയത്തെ ഓർത്ത് ഞാൻ എന്തിന് വേവലാതിപ്പെടണം?
ഞാൻ വണ്ടിയുടെ പിറകിലുണ്ടായിരുന്ന ഒരു പുൽക്കെട്ടിലേക്ക് തല മെല്ലെ ചായ്ച്ചു വെച്ച് കിടന്നു. മെല്ലെ ആകാശത്ത് നക്ഷത്രങ്ങൾ അവയുടെ വെളിച്ചം ഒളിപ്പിച്ച് ഉറക്കമായി കഴിഞ്ഞിരുന്നു. വെറുതെ ആ കറുത്ത ആകാശശൂന്യതയിലേക്ക് കണ്ണുമിഴിച്ച് ഞാൻ കിടന്നു. വണ്ടിയുടെ ഒടുങ്ങാത്ത കുലുക്കവും ഇരുമ്പലും എനിക്ക് ആ യാത്രാക്ഷീണത്തിൽ താരാട്ടായി. ആ കിടപ്പിൽ കിടന്ന് ഞാൻ എപ്പോഴോ ഉറങ്ങിപ്പോയി. ആടുജീവിതം, ബെന്യാമിൻ. നാം അനുഭവിക്കാത്ത ജീവിതങ്ങളെല്ലാം നമുക്ക് വെറും കെട്ടുകഥകൾ മാത്രമാണ് എന്ന മുഖവാക്യത്തോടെയാണ് ബെന്യാമിൻ്റെ ആടുജീവിതം എന്ന നോവൽ രണ്ടായിരത്തി എട്ടിൽ പുറത്തിറങ്ങുന്നത്. നജീബ് എന്ന വ്യക്തിയുടെ പച്ചയായ ജീവിതത്തിനുമേൽ എഴുത്തുകാരൻ തൻ്റേതായ ജീവിതാനുഭവങ്ങളും കാഴ്ചകളും കാഴ്ചപ്പാടുകളുമൊക്കെ ചേർത്തുവെച്ച് പുതിയൊരു അനുഭവതലം സൃഷ്ടിക്കുകയാണ് ഈ നോവലിലൂടെ. പല ഭാഷകളിലേക്കും വിവർത്തനം ചെയ്യപ്പെട്ട ഈ നോവൽ അറബ് ഭാഷയിലേക്കും വിവർത്തനം ചെയ്യപ്പെടുകയുണ്ടായി. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ അറബ് ഭാഷയിൽ എഴുതിയ ആ ഗ്രന്ഥം നിരോധിക്കപ്പെട്ടു. പ്രവാസ ജീവിതത്തിനിടയിൽ തനിക്ക് നേരിടേണ്ടി വന്ന ദുരിതങ്ങളെയെല്ലാം മറികടന്നുകൊണ്ട് നാട്ടിൽ തിരിച്ചെത്തുന്ന നജീബ് അതിജീവനത്തിൻ്റെ നേർസാക്ഷി തന്നെയാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.